ഹലോ പ്രകാശ്, എന്തു പറ്റി? ജോലിക്കാരൻ എത്തിയില്ലേ? ശരി, ഓക്കേ. അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വാ. ശരി. ഹ്. ആ. ആ സ്വപ്നേ പറയെടീ. ഷോപ്പിങ്ങിന് പോവാൻ വിചാരിക്കാ, നീ വരുന്നോ? ഇല്ലെടീ. ഈ വീട്ടിലെ എല്ലാ പണിയും ഞാനാ ചെയ്യേണ്ടത്. എനിക്ക് കുറച്ചുനേരം റെസ്റ്റ് എടുക്കണം. I am so tired. എല്ലാ പണിയും നീ ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്? ജോലിക്കാരൻ വന്നില്ലേ? വന്നില്ലെടീ. അവൻ ജോലി വിട്ടു പോയി. ഇന്ന് പുതിയൊരാള് വരും. എത്ര ആളെയാ നീ മാറ്റിക്കൊണ്ടിരിക്കുന്നെ. നീ ഭാഗ്യവതിയാ. <laughs> ഞാൻ ഭാഗ്യവതിയാന്നോ? മാസം തോറും ഓരോ ജോലിക്കാരെയല്ലേ മാറ്റിക്കൊണ്ടിരിക്കുന്നെ. അപ്പൊ നീ ഭാഗ്യവതിയല്ലാതെ? നിനക്കറിഞ്ഞൂടെ, അദ്ദേഹം മരിച്ചുപോയേപ്പിന്നെ രാത്രി എനിക്ക് ഉറക്കം ഇല്ല. ശരി, ആരുടൊപ്പമെങ്കിലും സെറ്റിൽ ആവാന്ന് വിചാരിച്ചാ വരുന്നവരൊക്കെ. ഉം, എനിക്ക് തീരെ സെറ്റ് ആവുന്നില്ലെടീ. അതുകൊണ്ടാ ഞാൻ പറയുന്നത് ആരെയും പെർമനന്റ് ആയി വെച്ചേക്കരുതെന്ന്. ശരി, കാശെടുത്ത് വീശിയാ എത്ര ആണുങ്ങളെ വേണമെങ്കിലും കിട്ടുവല്ലോ. അവരോടൊപ്പം സന്തോഷായിരിക്ക്. നിനക്കറിഞ്ഞൂടെടീ, അദ്ദേഹത്തിന് പുറത്ത് നല്ല പേരല്ലേ ഉള്ളത്. അദ്ദേഹം മരിച്ചേപ്പിന്നെ ഞാനിങ്ങനെയൊക്കെയാ ജീവിക്കുന്നേന്നറിഞ്ഞാ അത് അദ്ദേഹത്തിന് അപമാനാ. അതുകൊണ്ടാണ് ആരും അറിയാതെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന്. പക്ഷേ ഒരുത്തനും സെറ്റാവുന്നില്ല. ഇന്നലെ വാച്ച്മാൻ പുതിയൊരു ജോലിക്കാരനെ കൊണ്ടുവരാന്ന് പറഞ്ഞു. ആ ആരോ ബെല്ലടിക്കുന്നുണ്ട്. ജോലിക്കാരൻ വന്നെന്ന് തോന്നുന്നു. Okay, bye. <laughs> Come in. വാ.
വന്നേ.
ആ.
അവിടെ പോയി നിൽക്ക്.
ആ.
ആ മാഡം, ഇവനാണ് പുതിയതായിട്ട് ജോലിക്ക് വന്നിരിക്കുന്നത്.
ഉം. ഉം. തൊപ്പിയെവിടെ?
താഴെ വെച്ച് മാഡം.
എങ്കിൽ ശരി. ഇവൻ എല്ലാ ജോലിയും ചെയ്യോ?
ആ ചെയ്യും മാഡം.
ഉം. ഉം.
ഡാ മോനെ.
എന്താ പ്രകാശ്?
ഉം.
ഇവൻ കൊച്ചു പയ്യനാണല്ലോ.
കൊച്ചു പയ്യനാണെങ്കിലും നല്ലോണം ജോലി ചെയ്യും മാഡം. ആള് കാണാൻ എങ്ങനെയുണ്ടെങ്കിലും ജോലിയിൽ മിടുക്കനാണ് മാഡം. നിങ്ങൾ എന്ത് ജോലി പറഞ്ഞാലും അത് ഇവൻ നല്ലോണം ചെയ്യും മാഡം.
ഉം. ഉം.
ഞങ്ങളുടെ നാട്ടിലെ ഇവർ നല്ല പേരാണ് മാഡം.
ഉം. എന്നാ ഓക്കെ, ഞാൻ നോക്കിക്കോളാം.
എടാ നോക്കി ചെയ്യണേ. എന്നാ ശരി മാഡം, ഞാൻ പോവാണേ. പോയിട്ട് വരാം മാഡം.
ഉം. ഉം.
എടാ സൂക്ഷിച്ചും കണ്ട് ജോലി ചെയ്യണം കേട്ടോ.
ഉം.
മാഡം പറഞ്ഞത് കേട്ട് നല്ലോണം ജോലി ചെയ്യണം കേട്ടോ.
ഉം, ഉം, ഉം. ഉം.
എന്നാൽ ഞാൻ പോയിട്ട് വരാം മാഡം.
ഉം ഉം.
ഉം.
നമസ്കാരം മാഡം.
ഉം.
ആ അങ്ങനെ തന്നെ.
നിന്റെ പേരെന്താ?
രാജുവാ?
ഉം. എത്ര വരെ പഠിച്ചു?
പത്താം ക്ലാസ് ഫെയിലാ മാഡം.
പ്രകാശ് ചേട്ടനോട് എന്നെ ജോലി ചേർക്കാൻ പറഞ്ഞ് എൻ്റെ അച്ഛൻ അന്നെ പറഞ്ഞിരുന്നു മാഡം.
ഇവിടെ വീട് തുടയ്ക്കണം, തുണി അലക്കണം, എല്ലാ ജോലിയും അറിയാലോ അല്ലേ?
ഉം. ഉം. ആ അറിയാം മാഡം.
ഉം, ശരി. നിന്റെ റൂമ് കാണിച്ചുതരാം.
ആ
തുണിയൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചേക്ക്.
ആ ശരി.
പിന്നീട് ഞാൻ ജോലി എന്താന്ന് പറയാം.
ആ ശരി മാഡം.
ഉം, വാ. രാജു, ഇതാണ് നിന്റെ റൂമ്.
മാഡം. ആ ശരി,
പോയി നിന്റെ തുണിയൊക്കെ എടുത്തു വെച്ചേക്ക്.
Okay madam.
Raju,
ആ മാഡം,
ഇവിടെ വാ.
ഇതാ വന്നു മാഡം.
നിന്നോടൊരു ജോലി പറയാം, അത് ചെയ്യ്.
പറയൂ മാഡം.
ഉം, ഒന്നുമല്ല, വല്ലാത്ത തലവേദന.
ഉം.
ബാമെടുത്ത് തേച്ചുതാ.
ആ ശരി മാഡം.
ഉം. ഉം. എന്താ ഇവനെ ഇത്രയും നേരമായിട്ട് കാണാത്തത്? വാ രാജു, അതെടുത്തോണ്ട് വരാൻ ഇത്രയും നേരം വേണോ? ഇരിക്ക്, ഇരുന്ന് തേച്ചുതാ.
അത് തെരഞ്ഞെടുത്തോണ്ട് വരാൻ സമയമായി മാഡം.
വല്ലാത്ത തലവേദന, വേഗം തേക്ക്.
എവിടെ തേക്കേണ്ടത് മാഡം?
ഇവിടെ.
ഇവിടെയാണോ?
ഉം. നിന്റെ കൈ വളരെ സോഫ്റ്റായിട്ടുണ്ടല്ലോ.
അതെ മാഡം, ഞാൻ വീട്ടിലെ ഒരു ജോലിയും ചെയ്യത്തില്ല.
ഒന്ന് കഴുത്തിലും തേച്ചേക്ക്.
ഇവിടെയും വേദനയുണ്ട് മാഡം?
ആ ഉണ്ട്, വല്ലാതെ വേദനിക്കുന്നു. അതുകൊണ്ടാ നിന്നോട് തേച്ചു തരാൻ പറഞ്ഞെ.
ശരി മാഡം, ഞാൻ തേക്കാൻ വേദന കുറഞ്ഞേക്കും. നിങ്ങൾ സ്വസ്ഥമായി കടന്നുറങ്ങിക്കോളൂ.
Thanks Raju.
സാരില്ല മാഡം.
അത് ശരി, എനിക്ക് എന്തോ ഫോൺ വരുന്നുണ്ട്. ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം.
ഉം.
നീ ചെല്ല്.
ശരി മാഡം.
ഉം.
ഈ മാഡം ആള് പെശകാണല്ലോ. ഹാ ഓ മാഡല്ലേ കുറേ ജോലി പറയുന്നുണ്ട്. ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അച്ഛനും അമ്മയ്ക്കും വേണ്ടി കഷ്ടപ്പെട്ടല്ലേ പറ്റൂ. കുറച്ചു നേരം ഉറങ്ങിയാൽ കുറച്ച് നന്നായേനെ. ദേഹത്തിനൊക്കെ നല്ല വേദന.
ഓ, നല്ല ഉറക്കത്തിലാണല്ലോ. ഇന്ന് ഞാൻ കാണിച്ചു തരാം. ആ. ഇവനെ ഇപ്പോഴല്ല, സെക്കൻഡ് ഹാഫിൽ കണ്ടോളാം. അടുത്ത് കിട്ടിയിട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. നിക്കടാ, ഞാൻ പിന്നെ വരാം. രാജു,
ആ പറയൂ മാഡം.
എന്താ ജോലിയൊക്കെ പാതി വഴിയിൽ നിൽക്കുന്നു? ജോലി നോക്കാതെ എന്തെടുക്കുക? ഞാൻ വന്നിട്ട് എത്ര നേരമായെന്നറിയോ? പോയി ചായ എടുത്തോണ്ട് വാ.
ശരി മാഡം.
ഹലോ, എടി സുശീലേ, നീ എന്തെടുക്കുക? നിനക്കെന്താ, നീ നന്നായി തന്നെ ഇരിക്കും. ഇവിടെ എനിക്കല്ലേ ഒന്നും ശരിയാവാത്ത. ഇവിടെ ജോലിക്കാരൻ പുതിയതാ, അവനൊന്നും അറിയുന്നില്ലെന്നേ. എല്ലാം ഞാനാ പറഞ്ഞു കൊടുക്കേണ്ടത്. ചായ പോലും പറഞ്ഞാലേ കൊണ്ടുവരൂ. അങ്ങനെയാണോ? പാവം. ഉം, ശരി, ഞാൻ പിന്നെ വിളിക്കാം.
മാഡം.
ആ, എന്താ ഈ കാണിച്ചിരിക്കുന്നെ?
Sorry madam. പൊള്ളി മാഡം. മേത്ത് ഒഴിച്ചു മാഡം.
അയ്യോ, എന്താ കാണിക്ക് രാജു.
അതൊന്നും കാണിക്കാൻ പാടില്ല മാഡം.
സാരല്ലെന്നെ, കാണിക്ക്. എനിക്ക് കാണിച്ച എന്താ തെറ്റ്?
ഇല്ല വേണ്ട മാഡം. ഇല്ല ശരിയാകത്തില്ല മാഡം.
എവിടെ കാണിക്ക്, എന്നെ ഒന്ന് കാണാൻ സമ്മതിക്ക്.
വേണ്ട
നിന്നോട് കേണപേക്ഷിക്കാ, വാ.
മാഡം.
ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞ്, എന്താ അത്രയ്ക്ക് നാണം?
വേണ്ട വേണ്ട മാഡം. മാഡം വേണ്ട മാഡം, വേണ്ട.
കൈയെടുക്ക്, എടുക്കാനല്ലേ പറഞ്ഞ്. അയ്യോ, നിക്ക്, ഞാൻ മരുന്നെടുത്തോണ്ട് വരാം.
ശരി മാഡം. ദൈവമേ, ഈ മാഡം എന്താ ഇങ്ങനെ ചെയ്തേ? എൻ്റെ അമ്മോ. ആ.
എരിയുന്നേ.
നിനക്ക് ധൃതി അല്പം കൂടുതലാ. ചായ എന്റെ മേലും കളഞ്ഞു നിന്റെ മേലും ആയി.
വേണ്ട മാഡം.
കാട്ട്.
ഇല്ല, വേണ്ട വേണ്ട.
കാട്ടാനല്ലേ പറഞ്ഞ്, എന്തിനാ നാണിക്കുന്നെ?
വേണ്ട.
കൊഴപ്പമില്ല.